നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുന്നവരല്ലേ? അങ്ങനെ ആണെങ്കിൽ ഉടൻ തന്നെ സെറ്റിംഗ്സിൽ പോയി ഓട്ടോ ഡൗൺലോഡ് എന്ന ഓപ്ഷൻ ഓൺ ആണോ എന്ന് നോക്കുക. ഓൺ ആണെങ്കിൽ ഉടൻ തന്നെ ഓഫ് ആക്കുക. സ്റ്റെഗ്നോഗ്രഫി എന്ന് പേരുള്ള വളരെ അപകടം പിടിച്ച ഒരു തട്ടിപ്പ് ഇപ്പൊ വാട്സപ്പിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപരിചിതമായിട്ടുള്ള ഒരു നമ്പറിൽ നിന്നും വാട്സപ്പിൽ നിങ്ങൾക്കൊരു ഫോട്ടോ വരുന്നു. ലിങ്കൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നിങ്ങളത് ഓപ്പൺ ചെയ്യും, അല്ലേ? നിങ്ങളുടെ വാട്സപ്പിലേക്ക് വരുന്ന ഒരൊറ്റ ഫോട്ടോയിലൂടെ നിങ്ങളുടെ ഫോൺ മുഴുവനായും ഹാക്ക് ചെയ്യപ്പെടും. സ്റ്റെഗ്നോഗ്രഫി എന്ന് പേരുള്ള ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിങ്ങൾ ആ ഫോട്ടോ തുറന്നു നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിന്റെ മുഴുവൻ നിയന്ത്രണവും കൈക്കലാക്കുവാൻ തട്ടിപ്പുകാർക്ക് സാധിക്കും. മറ്റ് തട്ടിപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങൾക്കൊരു ഒ ടി പി മുന്നറിയിപ്പ് പോലും ഇവിടെ ലഭിക്കില്ല. അപരിചിതമായ നമ്പറുകളിൽ നിന്നും വരുന്ന ചിത്രങ്ങളോ വീഡിയോകളോ ഡൗൺലോഡ് ചെയ്യുകയോ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുത്. കേരള പോലീസ് തന്നെയാണ് അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു തട്ടിപ്പിന് നിങ്ങൾ ഇരയാവുകയാണെങ്കിൽ ഉടൻ തന്നെ, അതായത് ഒരു മണിക്കൂറിനുള്ളിൽ വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിൽ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക.